Hi friends, welcome back. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം Bigg Boss season seven episode number thirty എയ്റ്റിൻ്റെ review. Review start ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ മോർണിംഗ് സോങ് കാണിച്ചു. അതിനുശേഷം അഖിൽ മാരാർ വരനാണ് കാണിച്ചത്. കൺഫെഷൻ റൂമിൽ നിന്ന് ടാസ്ക് ലെറ്റർ വായിക്കാൻ എന്നുള്ള രീതിയിൽ കൺഫെഷൻ റൂമിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ Big boss സ്വാഗതമൊക്കെ പറഞ്ഞ് എന്താണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിങ്ങനെ അവർ സംസാരിച്ച. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞു, കുചേലൻ ശ്രീകൃഷ്ണനെ കണ്ടിട്ട് തിരിച്ചു വന്ന അതേ കഥ ജീവിതത്തിൽ പ്രാവർത്തികമായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങിയത്, അവിടെ നിന്ന് തന്നെ എൻ്റെ വേറൊരു കരിയർ തുടങ്ങണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ് കാണിച്ചത് അഖിൽ മാരാർ. എന്നിട്ട് പിന്നെ നമ്മുടെ കണ്ടസ്റ്റൻസിനെ കാണാൻ വന്നു. അവരോട് പറഞ്ഞു, Big boss പറഞ്ഞു ഇന്ന് ടാസ്ക് ലെറ്റർ വായിക്കുന്നത് വേറൊരാളാണ് പറഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ നിന്നാണ് അഖിൽ മാരാർ ഇറങ്ങി വന്ന്. അഖിൽ മാരാർ പറഞ്ഞു, ഇപ്പം ഞാൻ വന്ന് വേറൊരു ഉദ്ദേശത്തോടെയാണ്, എന്തായാലും ഏഴ് ഏഴിൻ്റെ പണിയായതുകൊണ്ട് Big boss ഇപ്പോൾ തൽക്കാലം എനിക്കൊരു പണി തന്നിട്ടുണ്ട്, അത് പറഞ്ഞിട്ട് ഞാൻ എന്തിനാ വന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. ന്യൂദില the ultimate chappal factory എന്നായിരുന്നു ടാസ്കിൻ്റെ പേര്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. ന്യൂറയാണ് ഇതിൻ്റെ സർവാധികാരി. കർക്കശക്കാരിയായ ഒരു ഓണറായിട്ടാണ് ന്യൂറ ഇവിടെ ചെയ്യേണ്ടത്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ ഫാക്ടറിയാണ്. അപ്പോൾ ഓരോ കോയിൻ കൊടുക്കുമ്പോഴും അത് ആലോചിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു കമ്പനി ഓണറാണ് നമ്മുടെ ന്യൂറ. അവരിനെ അസിസ്റ്റ് ചെയ്യുന്നതാണ് ജിഷിൻ. ജിഷിനാണ് അസിസ്റ്റ് ചെയ്യുന്നത് ന്യൂറയെ. അതിനുശേഷം പിന്നെ തൊഴിലാളികളായിട്ട് കുറച്ച് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരാരൊക്കെയെന്ന് വെച്ചാൽ ഷാനവാസ്, ഓണിയൽ, ബിന്നി, ലക്ഷ്മി, മസ്താനി, ആദില, അഭിലാഷ്. പിന്നെ നമ്മുടെ യൂണിയൻ ലീഡർ, അതായത് വർക്കേഴ്സ് എപ്പോൾ വർക്ക് ചെയ്യണം, എങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം, ഇവരുടെ കർക്കശക്കാരിയായ ഈ ഓണറുടെയും അസിസ്റ്റൻറ്റിനെയും കുറച്ച് ഇതാക്കുന്ന ആളായിട്ടാണ് നമ്മുടെ അക്ബറിനെ പറയുന്നത്. ഈ വർക്കേഴ്സ് എത്ര ഇത് ചെയ്യണമെന്നൊക്കെ അക്ബർ വേണം പറയാൻ. ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയാൽ അത് ഇന്ന സമയത്തിനുള്ളിൽ ചെയ്യണമെന്നുണ്ടല്ലോ, അടുത്ത ഓർഡർ കിട്ടണവരെയാണ് ഒരു ഓർഡർ ചെയ്യാനുള്ള സമയമുള്ളത്. പിന്നെ Big boss കൺഫെഷൻ റൂമിലേക്ക് നൂറിനെ വിളിച്ച് പറഞ്ഞു, ഈ ടാസ്ക് നേരെ ചെയ്തില്ലെങ്കിൽ, അതായത് ഓർഡർ കിട്ടണ സമയത്ത് ടാസ്ക് വിജയിച്ചില്ലെങ്കിൽ, മൂന്ന് ടാസ്ക് ഉണ്ട്, അതിൽ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണമെങ്കിലും വിജയിക്കണം, രണ്ടെണ്ണമെങ്കിലും വിജയിച്ചിട്ടില്ലെങ്കിൽ നൂറക്ക് കിട്ടിയ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടല്ലോ അതിലൊന്ന് നഷ്ടമാവും എന്നുള്ള രീതിയിലൊക്കെ Big boss പറഞ്ഞു. അത് അത് കുറച്ച് കൂടിപ്പോയി. കാരണം Big boss നൂറ ഗെയിം കളിച്ച് ജയിച്ചാണ്, വേറെ എന്തെങ്കിലും പറയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി, അപ്പോൾ ഈ ടാസ്കിന് വേണ്ടിയിട്ട് ഇവർക്ക് ജോലി ചെയ്താൽ കൂലിയായിട്ട് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഗോൾഡ് കോയിനും ഉണ്ട്, ബ്ലാക്ക് കോയിനും ഉണ്ട്. അത് ജോലി ചെയ്യുന്നത് ഇഷ്ടം ആയാൽ, അല്ലെങ്കിൽ കറക്റ്റായി ജോലി ചെയ്യുന്നതെന്നാണ് ഗോൾഡ് കോയിൻ കൊടുക്കാം. അങ്ങനെയാണ് ഈ ടാസ്ക് ഉള്ളത്. ക്വാളിറ്റി ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഓരോ ഈ ചപ്പലും നമ്മൾക്ക് സെലക്ട് ആവണത്. ഇപ്പം അമ്പത് ചപ്പലുണ്ടെങ്കിൽ ക്വാളിറ്റി ടെസ്റ്റിൽ ഒന്ന് റിജക്റ്റ് ആയാൽ അത് റിജക്റ്റ് തന്നെയാണ്, അടുത്തത് ഉണ്ടാക്കേണ്ടി വരും. ക്വാളിറ്റി ടെസ്റ്റും നൂറയും ജിഷിനും തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഈ ബ്ലാക്ക് കോയിൻ അധികം ആരാണോ കിട്ടണത് അവർ ഡയറക്റ്റ് നോമിനേഷനിലേക്കും പോവും. അങ്ങനെയാണ് ഈ ഗെയിം ഉണ്ടായിരുന്നത്. അപ്പോൾ ടാസ്ക് ലെറ്ററൊക്കെ വായിച്ചു കഴിഞ്ഞതിന് ശേഷം അഖിൽമാരാർ വന്നത് എന്തിനാന്ന് വെച്ചാൽ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമ അവരുടെ പുതിയതായിട്ട് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്, പന്ത്രണ്ടാം തീയതി ഇറങ്ങുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് അഖിൽമാരാർ, സെറീന, അഭിഷേക് ഒക്കെ വന്നത്. അപ്പോൾ അവർ വന്നു, അവരുടെ സിനിമയുടെ പ്രൊമോ ഒക്കെ ഇട്ട് കാണിച്ചു, അവർ സംസാരിച്ചിട്ട് പോയി. അപ്പോൾ ഈ സംസാരിക്കുമ്പോൾ നൂറ് നമ്മുടെ അനുമോളോട് ലൈവിൽ കണ്ടാണേ, അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ നിന്റെ പാവ എവിടെ, നിന്റെ കരച്ചിലൊക്കെ കഴിഞ്ഞോ, പാവനെ വേണോ ഗെയിമിനെ എന്നുള്ള രീതിയിലൊക്കെ ചെറിയൊരു ഹിന്റൊക്കെ കൊടുക്കണ പോലെ എല്ലാവർക്കും അങ്ങനെ ഓരോന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കാണിച്ചാണ് ആദിലയും നൂറയും സംസാരിക്കുന്നവിടെ പ്രവീൺ വരികയാണ്. പ്രവീൺ വരുമ്പോൾ നൂറ പറയുന്നുണ്ട്, ഇവളെ കുറച്ച് സോപ്പിട്ട് നിന്നാൽ ചിലപ്പോൾ നമുക്ക് ഗോൾഡ് കോയിനൊക്കെ കൂടുതൽ തന്നാലോ എന്ന് പറയുമ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇവളെ വിശ്വസിക്കില്ല, മറ്റേ ഗെയിമിൽ കണ്ടതാണ്, ഇവള് ഗോൾഡ് കോയിനൊന്നും തരില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, പാർഷ്വാലിറ്റി ഉണ്ടാവില്ല, എല്ലാവരുടെയും ഒരുപോലെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് നൂറയും ജിഷിനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പുറത്തെ അക്ബർ ഞാനാണ് തീരുമാനിക്കേണ്ടത് ഗെയിംസ് എങ്ങനെ, മീൻസ് എങ്ങനെ പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിലൊക്കെ വർക്കേഴ്സിനെ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്നൊക്കെ സംസാരിച്ച് അതിനുള്ള പ്ലാനുകൾ തയ്യാറെടുക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മസ്താനിയും വർക്കറാണല്ലോ. അപ്പോൾ മസ്താനി അനുമോളുടെ അടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ വർക്ക് ചെയ്യണം, അനുമോള് പറയുന്നുണ്ട് മസ്താനിയോട്, നമ്മൾ വർക്ക് ചെയ്യണം, നമ്മൾ തൊഴിലാളിയാണ്, അത് ഓർമ്മ വേണം, അല്ലാതെ നീ മുതലാളി എന്നുള്ള രീതിയിലൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മസ്താനിയും പറയണത് എന്താണെന്ന് വെച്ചാൽ, എത്ര വർക്ക് ചെയ്താലും അവർ ഗോൾഡ് കോയിൻ തന്നില്ലെങ്കിലോ, നൂറല്ലേ കഴിഞ്ഞതിൽ ചതിച്ചതല്ലേ, അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്രാവശ്യം ചെയ്തതാണോ എന്നൊക്കെ പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, ചോദിച്ച് വാങ്ങണം, ജോലി ചെയ്ത് ചോദിച്ചു, അല്ലെങ്കിൽ എല്ലാവരും കാണുന്നുണ്ടല്ലോ ജോലി ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ നൂറയും ജിഷിനും തമ്മിൽ വർക്കേഴ്സിനെ കുറിച്ചിട്ട് പറയുന്നത് ലക്ഷ്മി ബോസി ആയിട്ടാണ് ഇതാക്കുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഓരോ വർക്കേഴ്സിനെ കുറിച്ചിട്ടും അവരുടെ അഭിപ്രായങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ യൂണിഫോമും വർക്കേഴ്സിനുള്ള യൂണിഫോമും കോയിനൊക്കെ സ്റ്റോർ റൂമിൽ വന്നു, അതെടുത്ത് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, കയ്യിൽ മുറിയാണ് കാലിൽ മുറിയാണെന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു ഇതുമില്ല, ഞാൻ കർക്ക കർക്കശക്കാരിയായ ഓണറാണ്, അപ്പോൾ ആർക്കും അതിൻ്റേതായ ഒരു ഇതും തരില്ല, എല്ലാവരും ജോലി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ആരുടെയും ഔദാര്യത്തിന് വന്നതല്ല, ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ വന്നതാണ്, ജോലി ചെയ്യാൻ വന്ന ജോലി ചെയ്യാനേ ഞാൻ ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നൂറ അവിടെ പോയി ഇരിക്കുമ്പോൾ പിന്നെ ഓരോരുത്തരും ഇപ്പോൾ മറ്റുള്ളവർക്കൊന്നും വർക്ക് എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ആ ടൈമിൽ. അപ്പം നമ്മുടെ അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്രാവശ്യത്തെ ബിസിനസ്മാനുള്ള അവാർഡ് കിട്ടിയത് മാഡത്തിനാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ പോവൂ, എന്നെ ശല്യപ്പെടുത്തരുത് എന്നൊക്കെ നൂറ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ജോലി ചോദിച്ച് നടക്കുന്ന ആളായിട്ട് അനുമോളും പ്രവീണും കൂടെ കയറി വരുന്നുണ്ട്. നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ജോലി ചോദിക്കുന്നതും പിന്നെ റെന ഫാത്തിമ ജോലി ചോദിച്ചു വരുന്നതും അതൊക്കെയാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ ഇവർ മീറ്റിംഗ് കൂടുന്നുണ്ട്. എല്ലാവരും മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓണറും അസിസ്റ്റന്റും നിന്നിട്ട് മറ്റുള്ള വർക്കേഴ്സിനോട് ഇങ്ങനെ ജോലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റെന ഇടയിൽ കൂടെ വരുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പം റെനാനെ എടുത്ത് കസേരയോടെ എടുത്തിട്ട് പോകാൻ പറയുമ്പോൾ പോവാതായപ്പോൾ കസേരയോടെ എടുത്ത് ജിഷീനെ അപ്പുറത്ത് കൊണ്ടുപോയി വെക്കുന്നതും റെന വീണ്ടും ബുദ്ധിമുട്ടിക്കാൻ വരുന്നതും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഓണർ ചോദിക്കുന്നത്, അതായത് നമ്മുടെ നൂറ് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്തിനാണ് ഇവിടെ വന്നിരിക്കണേ, ഈ ഇതിലത്തെ ആരും അല്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കുറച്ച് സങ്കടങ്ങൾ മേഡത്തിനോട് സംസാരിക്കാൻ വന്നതാണ് പറയുമ്പോൾ നൂറ് പറയുന്നുണ്ട്, അതിനിത് കൗൺസിലിംഗ് സെൻ്ററൊന്നല്ല സങ്കടം വന്ന് പറയാൻ, ഇതെൻ്റെ ഓഫീസാണ്, ഇവിടെ ഞങ്ങളുടെ ജോലിക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോണ്ട്. ഇറങ്ങി പോണ പോക്കിൽ ഈ കമ്പനി മുടിഞ്ഞു പോട്ടെ, ഈ കമ്പനി മുടിയാൻ വേണ്ടിയിട്ട് കൂടോത്രം ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അനുമോളും പ്രവീണും അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അനുമോളുടെ അടുത്തേക്ക് പോകുന്നുണ്ട് റെന, നിങ്ങളല്ലേ കൂടോത്രം ചെയ്യേണ്ടതിൻ്റെ മെയിൻ ആള്, എനിക്കൊരു കൂടോത്രം ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അനുമോള് തള്ളി മാറ്റണമൊക്കെ ഉണ്ട്. അതിനുശേഷം പിന്നെ വർക്ക് ചെയ്യാനുള്ള ടാസ്ക് റൂമിലേക്ക് പോകാനുള്ള സൈറൻ വന്നു. അല്ല, ആക്ടിവിറ്റി റൂമിലേക്ക് എല്ലാവരും പോയി. ആക്ടിവിറ്റി റൂമിലാണ് ഈ വർക്ക് നടക്കുക. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ എല്ലാവരും പണിയെടുക്കണം എന്നുള്ള രീതിയിലൊക്കെ നൂറ പറയുന്നുണ്ട്. യൂണിയൻ ലീഡർ ആയാലും പണിയെടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ഇവർ പണിയെടുക്കാനും എന്തൊക്കെ ചെയ്യണം എപ്പോഴൊക്കെ ചെയ്യണമെന്ന് ഞാനാണ് കൊടുക്കേണ്ടത്. ആകെ രണ്ട് മെഷീനേ ഉള്ളൂ, അതിൽ ആരൊക്കെ എപ്പോൾ പണിയെടുക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയണ്ട. അപ്പം അക്ബറിനോട് പറയണ്ട, യൂണിയൻ ലീഡർ ആയാലും ആരായാലും ഇവിടെ പണിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടാവണ കുറച്ച് കലപിലകൾ എന്ന് പറയാം. ആ പണിയെടുക്കണതിൻ്റെ ഇടയിൽ അക്ബർ യൂണിയൻ ലീഡർ ആണല്ലോ, അപ്പോൾ അക്ബറും അസിസ്റ്റൻറ്റും തമ്മിലുള്ള വാക്കുതർക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് പിന്നെ ക്വാളിറ്റി അമ്പത് ചെരുപ്പായിരുന്നു ഉണ്ടാക്കാനുള്ളത്, ആ അമ്പത് ഉണ്ടാക്കി. പിന്നെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ ഇടയിലാണ് കുറച്ച് ഇങ്ങനെ സംസാരങ്ങൾ, അസിസ്റ്റൻറ്റും യൂണിയൻ ലീഡറും, അതാണല്ലോ അക്ബറിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പം അവർ തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം പിന്നെ ഇത് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ വർക്ക് നന്നായി ചെയ്ത ആൾ ബിന്നിക്ക് ഗോൾഡ് കോയിൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മസ്താനിക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കാണിക്കരുത്, രണ്ടുപേർക്ക് മാത്രം കൊടുക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അഭിലാഷിന് കൊടുക്കുന്നുണ്ട്, പിന്നെ ഷാനവാസിനും ഓണിയലിനും കൊടുക്കുന്നുണ്ട്. പിന്നെയും കൊടുക്കാതിരിക്കുമ്പോൾ എല്ലാവരും വർക്ക് ചെയ്താണ് ആദിലക്കും ലക്ഷ്മിക്കും ഒക്കെ കൊടുക്കണം പറയുമ്പോൾ അത് എനിക്കിഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർക്കേ കൊടുക്കുകയുള്ളൂ, ഞാൻ കണ്ടതാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട് അങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഗോൾഡ് കോയിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ വിളിച്ച് കൊടുക്കുന്നുണ്ട് ആദിലക്കും നൂറ് ആദിലക്കും നൂറക്കല്ല ആദിലക്കും ലക്ഷ്മിക്കും നൂറ ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് വിജയകരമായി പൂർത്തിയാക്കിയെന്ന് Big boss പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് വന്ന് പുറത്തേക്ക് വന്നിട്ട് ഇരിക്കുമ്പോൾ ആദില നൂറനോട് ചോദിക്കുന്നുണ്ട്, ഗോൾഡ് കോയിൻ തരാൻ ഇത്രമാത്രം ആലോചിക്കേണ്ട ആവശ്യം എന്താണ്, പണിയെടുത്തവർക്ക് കൊടുക്കാനല്ലേ തന്നിരിക്കണത് എന്നുള്ള രീതിയിലൊക്കെ നൂറിനോട് ചോദിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ Big boss കൺഫെഷൻ റൂമിൽ പോയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ Big boss പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് അനുസരിക്കാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, എൻ്റെ ഗെയിം അങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ അതിലോട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ യൂണിയൻ ലീഡർ ആയാലും എൻ്റെ അസിസ്റ്റൻ്റ് ആയാലും അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് അവർക്ക് ഞാനും ഗോൾഡ് കോയിൻ ജിഷിനും അക്ബറിനും ഗോൾഡ് കോയിൻ കൊടുത്തിട്ടില്ല, അവർക്ക് രണ്ടുപേർക്കും ഗോൾഡ് കോയിൻ കൊടുക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഗോൾഡ് കോയിൻ അല്ല സമയം പോയത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ നൂറ് പറയുന്നുണ്ട്, അതേ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് സമയം പോയി എന്ന് പറയുമ്പോൾ ജിഷിൻ വീണ്ടും പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്രയും സംസാരിച്ചതും വിശ്വസ്തനായിട്ട് നിന്നതും അസിസ്റ്റൻ്റ് ആണല്ലോ, വിശ്വസ് ഈ ഗോൾഡ് കോയിൻ ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് മറ്റുള്ള വർക്കേഴ്സിന് ഡിസ്റ്റർബൻസ് ആയി, അതുകൊണ്ട് അവരുടെ വർക്ക് കുറച്ച് ലേറ്റായി എന്നുള്ള രീതിയിലൊക്കെ പറയണ്ടല്ലോ, ഇതാ ലക്ഷ്മിയൊക്കെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പം അക്ബർ പറയുന്നുണ്ട്, അതെങ്ങനെ പറയും, ലക്ഷ്മിനോട് പോയി ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ സമയങ്ങളൊന്നും ചോദിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടിയില്ല, ഞങ്ങളുടെ സമയം പോയി എന്ന് പറയുമ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, ഞാൻ നിൻ്റെ മടി കയറിയിരുന്നോ, ഞാൻ നിൻ്റെ കൈ പിടിച്ച് വലിച്ചോ, പണിയെടുക്കണ്ട ഇല്ലല്ലോ, ഞങ്ങളവിടെ സംസാരിക്കുകയല്ലേ ചെയ്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, വേറെ ആർക്കും പരാതിയില്ലല്ലോ, നിനക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു പരാതി എന്ന് പറയുമ്പോൾ പറഞ്ഞതിന് മറ്റുള്ളവർക്ക് പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞതിന് ലക്ഷ്മി തിരിച്ചു പറഞ്ഞ മറുപടിയാണ്, അത് ഞാൻ പറയാം, ഇവിടെ ഇവളുമാരുടെ മൂട് താങ്ങി നിൽക്കുന്നവരാണല്ലോ, സമൂഹത്തിൽ ഇവളുമാർക്കൊന്നും ഇറങ്ങി ജീവിക്കാനുള്ള ഇതുപോലും ഇവളുമാർക്കില്ല, ഉം അതിനെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ആൾക്കാരും, ഇവളുമാരിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, നിൻ്റെ ഒന്നും കുടുംബത്ത് പോലും കയറ്റാൻ കൊള്ളൂലാത്ത ഇവളുമാരാണ് ഇവളുമാരൊക്കെ എന്നുള്ള രീതിയിലൊക്കെ. അതായത് നമ്മുടെ നൂറയും ആദിലയും മാന്യമായ രീതിയിൽ പണിയെടുത്ത് ജീവിക്കുന്നവരൊന്നല്ലല്ലോ, സ്വയം കഴിവുകൊണ്ട് ജീവിക്കുന്നവരൊന്നുമല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ അവർ ഭയങ്കര ആക്ഷേപിച്ച് സംസാരിക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മിക്ക് അതിനുള്ള ആവശ്യ അധികാരമില്ലല്ലോ, എന്തിനാണ് ലക്ഷ്മി അങ്ങനെ സംസാരിച്ചത്? കാരണം അവർ ഇതിപ്പോൾ നമ്മളൊരു കണ്ടസ്റ്റൻ്റായി വന്നിട്ട് ഇതുവരെ ഒരാൾ ഒരാളിനെ ചീത്ത വിളിക്കണതോ തെറി വിളിക്കണതോ കേട്ടിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് അവർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊരു എൽ ജി ബി ടി കമ്മ്യൂണിറ്റിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് വന്നതാണ് പറഞ്ഞിട്ട് ആ രീതിയിലുള്ള സംസാരം അവർ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവരെന്താണോ കളിക്കേണ്ടത് ആ ആ രീതിയിലാണ് ഗെയിം. പിന്നെ അവർ പുറത്ത് ജീവിക്കുന്നത്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന മറ്റൊരു രീതിയിൽ ജീവിക്കുന്നതായിട്ടും നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെയാണ് ലക്ഷ്മി പറയാനായിട്ട്. ലക്ഷ്മി കോലത്തെ തമ്പുരാട്ടി വന്നിട്ട് എന്തോ ഐത്യമുള്ളവരോട് എന്നുള്ള രീതിയിൽ സംസാരിക്കണ പോലെയൊക്കെയാണ് തോന്നിയത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത് കേട്ടപ്പോൾ അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല, ഇത്രയും മാത്രം അടിച്ചാക്ഷേപിക്കേണ്ട. പക്ഷെ ഇവരൊക്കെ എന്താ ഒന്നും പ്രതികരിക്കാതെ ഇരുന്നെന്നാ ഞാൻ ആലോചിച്ചു. അതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടിരിക്കുകയും ചെയ്തു, പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെന്താന്ന് ഞാൻ ആലോചിച്ചു. അപ്പൊ അക്ബർ പറയുന്നുണ്ട് ലക്ഷ്മിനോട്, നീ നീ ഇവിടുത്തെ ബി ബോസ് കളി ആദ്യം നിർത്ത്, നിന്റെ ബോസ് കളിയാണ് എല്ലായിടത്തും എന്നുള്ള രീതിയിലൊക്കെ അക്ബർ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം Big boss എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തി നൂറയോട് ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും കോയിൻ കൊടുത്തോ? കോയിൻ കൊടുത്തിട്ടില്ല, ഇനി കോയിൻ കയ്യിലുണ്ടെങ്കിൽ അത് സ്റ്റോർ റൂമിൽ വെക്കണം, അല്ല ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൊടുത്തോന്ന് പറഞ്ഞപ്പോൾ നൂറ പറഞ്ഞു ഇല്ല എനിക്ക് ആർക്കും ഇതിപ്പോൾ കൊടുക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് കോയിൻ തിരിച്ച് സ്റ്റോർ റൂമിൽ വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് പിന്നെ ന്യൂദില ചെരുപ്പ് കമ്പനീൻ്റെ വകയുള്ള ഒരു സർക്കസ് കൂടാരം എന്ന് പറഞ്ഞിട്ടുള്ള ടാസ്ക് വരുന്നത്. അത് ഇവർക്ക് ഇവരെ എൻ്റർടൈൻ ചെയ്യിക്കുക. അപ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ എൻ്റർടൈനർ ആയവർക്ക് ഇവരുടെ ഇവരുടെ ഗോൾഡ് കോയിൻ കിട്ടിയിട്ടുണ്ടല്ലോ വർക്കേഴ്സിന്, അത് വിഭജിച്ച് കൊടുക്കുകയും ചെയ്യാം. അതായിരുന്നു ടാസ്ക്. അതിൽ എല്ലാവരും ബാക്കിയുള്ളവരുണ്ടല്ലോ, ഈ വർക്കേഴ്സ് അല്ലാത്തവർ വേണം ഇവരിനെ entertainment ചെയ്യിക്കാൻ. അനിമൽസ് ആയിട്ട് അനിമൽസ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ അനിമൽസിൻ്റെ റിംഗ് മാസ്റ്ററായിട്ട് അനീഷിനെയും റിംഗ് മാസ്റ്ററിൻ്റെ അസിസ്റ്റൻ്റായിട്ട് സാബുമാനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അനിമൽസ് ഏതൊക്കെയെന്ന് വെച്ചാൽ അനുമോള് ആടായിട്ട്, പ്രവീൺ കഴുത, റെന ഫാത്തിമ ആന, ആര്യൻ നായ, ജിസേൽ സിംഹം, നിവിൻ കുരങ്ങച്ചൻ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് എൻ്റർടൈൻ ചെയ്യുക. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് നല്ല രീതിയിൽ എൻ്റർടൈനൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അതിൽ ആർക്കെങ്കിലും കോയിൻ കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അബി മാത്രം വന്നിട്ട് നമ്മുടെ കുരങ്ങച്ചൻ അല്ല പട്ടിയായിട്ട് അഭിനയിച്ച ആര്യനാണ് ഗോൾഡ് കോയിൻ കൊടുക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വാഷ്റൂം ഏരിയയാണ്. വാഷ്റൂം ഏരിയയിൽ അനുമോള് കുളിക്കാൻ പോയപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ആദില ബാത്റൂമിൽ കയറി നിന്നിട്ട് കുളിക്കാൻ അവരുടെ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുമോൾ അവരോടൊന്നും മിണ്ടണില്ല. അപ്പം മിണ്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സംസാരം കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് എൻഡായത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ review. review നിങ്ങൾക്ക് കേട്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.